ഭയങ്കര ഷാർപ്പ് ഡിസൈനാണ്. 790-യെക്കാളിലും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു, എന്താ പറയുക, ഇത് ഒരു ജയൻറ്റ് ലുക്കാണ് കേട്ടോ. ഭയങ്കര സൈസാണ് ഈ ഒരു വണ്ടിക്ക്. ആ കൂട്ടത്തിലെ കൊമ്പനെത്തി, കൊമ്പനെത്തി.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നിങ്ങൾ ടൈറ്റിലും തമ്പനയിലും ഒക്കെ കണ്ടതുപോലെ തന്നെ ഒരു സെറ്റപ്പ് സംഭവം നമ്മൾ ഇന്ന് ഇറക്കാൻ അല്ലെങ്കിൽ പൊക്കാനായിട്ട് പോവുകയാണ്. അതായത് നമ്മൾ കേരളത്തിലെ ആദ്യത്തെ സൂപ്പർ ഡ്യൂക്ക് പൊക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ KTMൻ്റെ നിരവധി സൂപ്പർ ബൈക്കുകൾ അവിടെ വരുന്നുണ്ട് താനും. അതായത് 890 സൂപ്പർ ഡ്യൂക്ക്, സൂപ്പർ ഡ്യൂക്ക് അല്ല, 890 ഡ്യൂക്ക്, അതുപോലെ തന്നെ 1290 അഡ്വഞ്ചർ വരുന്നുണ്ട്, പിന്നെ 890 അഡ്വഞ്ചർ വരുന്നുണ്ട്. അപ്പോൾ KTMനെ പറ്റി വലിയ ധാരണയില്ലാത്ത ആൾക്കാർ, അതായത് KTM ഒരു ലോക്കൽ KTM Bajaj ഏറ്റെടുത്തിരിക്കുന്ന ബ്രാൻഡാണ് എന്ന് വിചാരിച്ചിരിക്കുന്നവർ മസ്റ്റായിട്ടും ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. കോട്ടയം KTMലാണ് ഈ ഒരു വണ്ടി വന്നിരിക്കുന്നത്. അതായത് പോപ്പുലർ KTM ആണ് ഇത് ഇറക്കിയിരിക്കുന്നത് ഈ വണ്ടികൾ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് KTMൻ്റെ സൂപ്പർ ബിഗ് ബൈക്സ് വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് KTMൻ്റെ ബിഗ് ബൈക്സ് വരുന്നത്. അപ്പം നമുക്ക് പോയി ജസ്റ്റ് ആ വണ്ടികളൊക്കെ ഒന്ന് കണ്ട് എന്താണ് KTMൻ്റെ സൂപ്പർ ബൈക്കുകൾ. നമ്മൾ ഒരുപാട് വണ്ടികൾ സൂപ്പർ ബൈക്കുകൾ കണ്ടിട്ടുണ്ടെങ്കിലും KTMൻ്റെ വണ്ടികൾ ജീവിതത്തിലായിട്ടാണ് ഞാൻ കാണാനായിട്ട് പോകുന്നത് സൂപ്പർ ബൈക്കുകൾ. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആ കൂട്ടത്തിലെ കൊമ്പനെത്തി, കൊമ്പനെത്തി. അപ്പൊ ഇത് KTMൻ്റെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെയാ ഇരിക്കുന്നതെന്ന് നോക്കിയേ. ഇത് ഡ്യൂക്ക് 390 അല്ല കേട്ടോ, ഇത് 890 ഡ്യൂക്കാണ്. പിന്നെ ദേ അഡ്വഞ്ചർ 890 അഡ്വഞ്ചർ ഉണ്ട്. അതുപോലെ തന്നെ ദേ അങ്ങ് അറ്റത്തായിട്ട് അവിടെ ഒളിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഒരു കൊലകൊല്ലിയാണ്, നാഗവല്ലി എന്നൊക്കെ പറയും. അപ്പോൾ RCയും ഡ്യൂക്കും ഒക്കെ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ദേ ഇത് വല്ലാത്തൊരു സൈസാണ് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. ഭയങ്കര സൈസാണ്, നമ്മൾ വീഡിയോ കാണുന്ന പോലല്ല, അത്രയ്ക്ക് ഭയങ്കര ഭീകരമായിട്ടുള്ള സൈസാണ്. ഞാൻ ഇത്രയും സൈസുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വേറെ കണ്ടിട്ടില്ല. മൾട്ടി സ്ട്രാഡൊക്കെ ഓടിച്ചിട്ടുണ്ട്, ഡയവലല്ല മൾട്ടി സ്ട്രാഡ നമ്മൾ ഓടിച്ചിട്ടുണ്ട് നമ്മുടെ US ബ്രോഡ. പക്ഷേ അതിനേക്കാളിലൊക്കെ എങ്ങനെ നോക്കിയാലൊരു ബീസ്റ്റ് ലുക്കാണ് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. ബീസ്റ്റല്ല, ഒരു ജയൻറ്റ് ലുക്ക്, ബീസ്റ്റല്ല, ബീസ്റ്റ് ലുക്കാട്ടിക്ക് തന്നെയാണ്. ബട്ട് ഇത് ഒരു ജയൻറ്റ് ലുക്കാണ് കേട്ടോ. ഭയങ്കര സൈസാണ് ഈ ഒരു വണ്ടിക്ക്. ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണെന്ന് സത്യം പറഞ്ഞാൽ കണ്ടാൽ പറയത്തില്ല. KTMനും ഈ ടൈപ്പ് മോട്ടോർ സൈക്കിൾ ഞാൻ KTMൻ്റെ സൂപ്പർ ബൈക്കുകൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
സത്യം പറഞ്ഞാൽ അവരുടെ നമ്മുടെ ഡ്യൂക്ക് 300, അവിടെ ഇരിക്കുന്ന ഡ്യൂക്ക് 390-യും ഡ്യൂക്ക് 250-യുടെ ഒക്കെ അതേ ഏകദേശം ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി അതിന് വന്നിട്ടുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം കണ്ടില്ലേ, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. നമ്മുടെ അഡ്വഞ്ചർ 390-യുടെയും 250-യുടെയൊക്കെ ടെയിൽ ലൈറ്റ് ഏത് ഭാഗത്തു നിന്ന് ഇൻസ്പയർ ചെയ്ത് വന്നതെന്ന് ദേ ഇപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ അതേ ഇൻഡിക്കേറ്ററൊക്കെ നമ്മുടെ വണ്ടികളിൽ കാണുന്ന അതേ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു ഡബിൾ ബാരൽ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി നല്ല ചൂടാണ്, നേരത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. പക്ഷെ വലിയ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. LC8 എഞ്ചിനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. സൂപ്പർ 1290 നമ്മുടെ പഴയ മോഡൽ സൂപ്പർ ഡ്യൂക്കിൽ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. പക്ഷേ സൂപ്പർ ഡ്യൂക്കിലോട്ട് വരുന്ന സമയത്ത് അത് 390 cc എഞ്ചിനാണ്, 1390. ഇത് 1290. പഴയ ഡ്യൂക്ക് അല്ലെങ്കിൽ സൂപ്പർ ഡ്യൂക്കിൻ്റെ സെയിം എഞ്ചിനാണ്. ഏകദേശം ഒരു 170 BHP കാര്യങ്ങളൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാരക പവർ എന്ന് പറഞ്ഞാൽ പോരാ, വേറെ മൂഡ് സാധനമാണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. ഓടിച്ചിട്ടില്ല, ഓടിക്കുന്ന അവസരങ്ങളില്ല, അത് വേറെ കാര്യം. കണ്ടില്ലേ, ഒരു ജയൻറ്റ് ലുക്കാണ് കേട്ടോ. ഒരു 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 വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലുക്ക്. ഇതെന്ന് പറഞ്ഞാൽ 890 ഡ്യൂക്കാണ് കേട്ടോ. 890 ഡ്യൂക്ക് എന്ന് പറയുമ്പം 790-യുടെ ഒരു അപ്ഡേറ്റഡ് വെർഷൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡ്യൂക്ക് 390-യിൽ കാണുന്ന പോലുള്ളൊരു ക്വാളിറ്റി തന്നെയാണ് നിലവിൽ ഈ ഒരു വണ്ടിക്ക് മെയിൻ. പക്ഷേ ഇത് CKD ആണ്. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഡിഫറൻസ് കാണാൻ സാധിക്കും. ഒറ്റ നോട്ടത്തിൽ ഫിനിഷിങ്ങിലൊക്കെ നമുക്ക് ഡ്യൂക്ക് 390-യുടെ ഒക്കെ ഒരു സാദൃശ്യം നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് സംഭവം സംതിങ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. 890 ഡ്യൂക്ക് ഇതൊരു ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. ഇതിൻ്റെ പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ക്ലോസ് ടു 130 125 BHP കാര്യങ്ങളൊക്കെയാണ്. ഇത് 890 അഡ്വഞ്ചർ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരു flat seat, rally type flat സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അത് ആ ഒരു നമ്മുടെ ഡ്യൂക്ക് 390-യിൽ വന്ന സെയിം ഒരു TFT ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അത് അഡ്ജസ്റ്റബിൾ ലിവേഴ്സ്, ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. പിന്നെ ആ ജോയ്സ്റ്റിക്കും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പഴയ മോഡൽ ഡ്യൂക്കിൻ്റെ ഒക്കെ അത് സെയിം ലുക്ക് തന്നെയാണ്. കർണാടക രജിസ്ട്രേഷനാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് the king എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല, കിങ് തന്നെയാണ്. കാരണം ഇവനെ കമ്പയർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഡുക്കാട്ടിയുടെ സ്ട്രീറ്റ് ഫൈറ്ററൊക്കെ ആയിട്ടാണ്. സ്ട്രീറ്റ് ഫൈറ്റർ അത് V4 സെറ്റപ്പിൽ വരുന്ന ഒരു എഞ്ചിനാണ്. അതാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രൂട്ടലായിട്ട് പവർ ചെയ്യുന്ന ഒരു നേക്കഡ് സൂപ്പർ ബൈക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈവൻ ഇന്ത്യയിലോട്ട് വരുന്നതിന് മുമ്പ് വരെയായിരുന്നു അവൻ. നിലവിൽ ഈ ഒരു ട്വിൻ സിലിണ്ടറാണ് ഈ ഒരു എഞ്ചിനാണ് ഇനിയിപ്പം ഇന്ത്യയിലെ നേക്കഡ് സൂപ്പർ ബൈക്കിൻ്റെ ബ്രൂട്ടാലിറ്റി നിയന്ത്രിക്കാനായിട്ട് പോകുന്നത്. ഇത്രയും പവറുള്ളൊരു വണ്ടി വേറെ, അല്ലെങ്കിൽ ഇത്രയും ബ്രൂട്ടലായിട്ട് പവർ ചെയ്യുന്ന വണ്ടി വേറെ ഉണ്ടോയെന്ന് തന്നെ ഡൗട്ടാണ് കേട്ടോ. പവർ ഫിഗേഴ്സൊക്കെ എടുത്ത് നോക്കാനാണെങ്കിൽ ഡുക്കാട്ടിക്കായിരിക്കാം പവർ കൂടുതൽ, പക്ഷേ ഇത് വേറെയാണ് കേട്ടോ സാധനം, ഇത് വേറെയാണ്. ഇത് ഓടിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളത് ഞാൻ ഞെട്ടിത്തരിച്ചിട്ട് ഉള്ളത് ഒരു സെറ്റപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. വി ട്വിന്നായിട്ടുള്ളൊരു എഞ്ചിനാണ്. ഇവൻ മാരക പവറാണ് ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാരകമായ പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഒരു 187 BHPയും 145 NM ടോർക്കുമാണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു സത്യം പറഞ്ഞ ഒരു ഇൻലൈൻ ഫോറിൽ നിന്ന് 187 BHP എന്ന് പറഞ്ഞാൽ നോർമലാണ്. പക്ഷേ ഒരു ട്വിൻ സിലിണ്ടറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വി ട്വിൻ ആയിട്ടുള്ള ഒരു എഞ്ചിനിൽ നിന്ന് ഈ ഒരു ലെവലിലുള്ള പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 200 kg മാത്രമാണ് വിത്തൗട്ട് ഫ്യൂവൽ. അപ്പോൾ ആ ഒരു വെയിറ്റിൽ ഈ ഒരു സൂപ്പർ ഡ്യൂക്കിൻ്റെ ഈ ഒരു പവർ എന്ന് പറയുന്നത് ഇറ്റ്സ് വേറൊരു ലീഗാണ് കേട്ടോ. നമുക്ക് ഈ TFT ഡിസ്പ്ലേയും ഈ ഒരു റൈഡിങ് പോസ്റ്ററൊക്കെ കാണുമ്പം നമുക്ക് നമ്മുടെ ഡ്യൂക്ക് 390യുടെ ഒക്കെ ലെവലൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഡിസ്ക് ബ്രേക്കൊക്കെ ഇതിൻ്റെ സെൻട്രലായിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അലോയ്സ് സിംഗിൾ സൈഡ് സിംഗാമും കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം എന്തായാലും. ഇത് ഇൻഡിക്കേറ്ററിൽ തന്നെ ടൈലൈറ്റ് അല്ലേ? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് KTMൻ്റെ സൂപ്പർ ബൈക്കുകൾ കാണുന്നത്. അപ്പോൾ സൂപ്പർ ബൈക്കുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് അത് completely made by KTM ആണ്. KTM അത് ഇമ്പോർട്ടഡ് ആയിട്ട് ഓസ്ട്രിയയിൽ നിന്ന് നമുക്ക് CB യൂണിറ്റായിട്ട് വരുന്നതാണ് ആ സൂപ്പർ ഡ്യൂക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള മോഡൽസ് ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ വണ്ടി ഈ ഒരു ഡ്യൂക്ക് 390 എന്ന് പറയുന്നത് പാവപ്പെട്ടവൻ്റെ സൂപ്പർ ഡ്യൂക്ക് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടെ അത് 100% ബോധ്യമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിലോട്ട് നമുക്ക്, അല്ലെങ്കിൽ അത്രയും ഒരു ലെവലിലോട്ടുള്ള ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ നമുക്കിത്, എനിക്ക് സൂപ്പർ ഡ്യൂക്ക് എന്ന് കണ്ട് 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 അത് ഭയങ്കര കാണണമെന്ന് ഉള്ളൊരു കൊതിയായിരുന്നു സത്യം പറഞ്ഞാൽ സൂപ്പർ ഡ്യൂക്ക് കാണണം എന്നുള്ളൊരു, അല്ലെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. എന്തൊക്കെയായാലും പോപ്പുലർ KTM കാരണം നമുക്കത് നടന്നു. കോട്ടയം KTM വന്ന് നമ്മളത് കണ്ടു. പക്ഷേ നമ്മൾ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് എന്തുകൊണ്ട് വരുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ കാരണം, അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മുതലാണ് കേട്ടോ. അതായത് ബജാജുമായിട്ട് ചേർന്ന് KTM ഇറക്കിയ ഒരു വണ്ടി കാരണം, അതായത് ഈ ഒരു ക്വാളിറ്റി നമ്മൾ ഓൾറെഡി കണ്ട്, നമ്മൾ കണ്ട് കണ്ട് കണ്ട്, അതായത് KTM international സ്പെക്കായിട്ടുള്ള സൂപ്പർ ബൈക്കിന് കൊടുക്കുന്ന രീതിയിലുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു ഫ്രെയിമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കണ്ട് സത്യം പറഞ്ഞാൽ ശീലിച്ച് അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള രീതിയിലുള്ള ക്വാളിറ്റിയിൽ ആ ഒരു വണ്ടി കൊണ്ടുവന്ന് നമ്മൾ കണ്ടപ്പം ഇത് ഏകദേശം നമ്മുടെ ഡ്യൂക്ക് 390 പോലെ ഉള്ളൊരു സെറ്റപ്പിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടത്. ഏകദേശം ഈ ഒരു സെയിം TFT display തന്നെയാണ് സൂപ്പർ ഡ്യൂക്കിലും വരുന്നത്. കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കൂടുതലാണ് അത്.
എന്തായാലും കൊള്ളാം ഈ ഒരു 390. നിങ്ങളെന്തായാലും മസ്റ്റായിട്ടും നിങ്ങളൊരു 400 cc കാറ്റഗറിയിലുള്ള വണ്ടി നോക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും വന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. കാര്യം സൂപ്പർ ഡ്യൂക്ക് കണ്ടപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാകുന്നത്. കാര്യം അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഒരു DNA ഒക്കെ ഒരു വണ്ടിയിലും സൂപ്പർ ഡ്യൂക്കിൻ്റെ സൂപ്പർ എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ യമഹായുടെ R1 അല്ലെങ്കിൽ കവാസാക്കി സൂപ്പർ ബൈക്ക് മാത്രമേ ഉള്ളൂ. യമഹ R1, ഹോണ്ടയുടെ സൂപ്പർ ബൈക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മാളർ വെർഷൻ ഇറക്കുന്ന സമയത്ത് എത്രത്തോളം DNA വരുമെന്ന് അറിയത്തില്ല. പക്ഷേ KTMൽ 100% DNA വന്നിട്ടുണ്ട്. അതേ നമുക്ക് മനസ്സിലാവും വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും വണ്ടിയുടെ സ്പെക്ക് കാണുമ്പോഴാണ് വണ്ടിയുടെ ക്വാളിറ്റി കാണുമ്പോഴാണെങ്കിലും.
അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു മെഷീനാണിത്. അണ്ടർ റേറ്റഡ് ആകാൻ കാരണം ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ലുക്കായിരുന്നു ആദ്യത്തെ ജനറേഷനിൽ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജനറേഷനിലോട്ട് ഈ ഒരു വണ്ടിയിലോട്ട് വന്ന സമയത്ത് ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ പേഴ്സണലി ഇത് ഫ്ലോപ്പാണ്. പക്ഷേ ഡ്യൂക്ക് അങ്ങനല്ല. ഡ്യൂക്കിൻ്റെ കാര്യത്തിലെല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. സത്യത്തിൽ എന്താണ് KTM എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ദേ ഈ വന്ന് ഇപ്പം നിലവിൽ ഇന്നൊരു ദിവസത്തേക്ക് കാണത്തുള്ളൂ. അപ്പം വീഡിയോ വരുമ്പോഴത്തേക്കും വണ്ടി തിരിച്ച് ബാംഗ്ലൂർ പോയിട്ടുണ്ടാകും. ഇത് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോപ്പുലറിൻ്റെ ഷോറൂം വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെന്തോ മിഷലിൻ്റെ പവർ ഗോ എന്ന് പറഞ്ഞ ടയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. എക്സോസ്റ്റൊക്കെ കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ ചുവട് ഇതുവരെ മാറിയിട്ടില്ല. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഭയങ്കര സ്ലീക്കാണ് കേട്ടോ ഈ ഒരു 890 എന്ന് പറയുന്നത്. ഭയങ്കര ഷാർപ്പ് ഡിസൈനാണ്. 790-യെക്കാളിലും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു എന്താ പറയുക, ഇലക്ട്രോണിക് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കണം. പക്ഷെ എൻ്റെ കണ്ണ് തെളിപ്പിച്ചത് ഇത് ഈ വണ്ടിയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ എന്നെ കണ്ണ് തെളിപ്പിച്ചത് ഇത് ഈ കാണുന്ന സൂപ്പർ 1290 അഡ്വഞ്ചർ S ആണ് കേട്ടോ. ഇതിന് GT എന്ന് പറഞ്ഞ വേരിയൻറ്റും കൂടെ ഉണ്ട്. ഇതെന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വണ്ടികളാണ്. ഡേഞ്ചറസ് എന്ന് പറഞ്ഞാൽ ബ്രൂട്ടലായിട്ടുള്ള വണ്ടികളാണ് ഈ കാണുന്നതെല്ലാം. നമ്മൾ ഡ്യുക്കാറ്റിയെക്കാളിലും അഗ്രസീവായിട്ടുള്ള വണ്ടികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ KTMൻ്റെ വണ്ടികളെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു KTM എന്ന് ഫാൻ ബോയ് എന്നുള്ള നിലയ്ക്ക് ഇത് കൊള്ളാം.
ഇത് പറഞ്ഞ സിനിമ വേറെ ഏത് വ്ളോഗർമാരെ കൊണ്ടുവന്നാലും ഇത്രയും തിരക്ക് ഇവിടെ കാണത്തില്ല. ആൾക്കാരുടെ നോട്ടമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത നോട്ടമാണ് ഈ വണ്ടികളിലേക്ക് ആൾക്കാർ അട്രാക്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും നോക്കും, അതേ നോക്കിയേ. First gear, first gear.
ഒരു വി ട്വിന്റെ സൗണ്ട്, എൻജിൻ സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. കോൾഡ് സ്റ്റാർട്ട് കഴിഞ്ഞ cold start, cold start,
English.
cold start, cold start.
Cold start you can do.
അതാ ഞാൻ ചോദിച്ചത്.
Mostly for a test drive, whoever is willing to open and purchase.